വെള്ളാർമലയിൽ തിരച്ചിലിനായി കടാവർ നായ ഏഞ്ചലിനെ എത്തിച്ചു. നിലമ്പൂരിൽ പുഴയ്ക്കക്കരെ വനത്തിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ആരംഭിച്ചു. ജില്ലാ ആശുപത്രിയിൽ സർവകക്ഷി യോഗം ചേരുകയാണ്. ചാലിയാറിലും ഇരുവഴിഞ്ഞിപ്പുഴയിലും തെരച്ചിൽ നടക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി ലിനറ്റ് ചേരുന്നുണ്ട്. ലിനറ്റ്, ദുരന്ത ഭൂമിയിൽ നാലാം ദിനമാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. സകലവിധ സംവിധാനങ്ങളും തയ്യാറാക്കിയുള്ള തിരച്ചിലാണ്. 6 സോണായി തിരിഞ്ഞ് 6 മേഖലകളായി തിരിഞ്ഞുള്ള തിരച്ചിലാണ് നടക്കുന്നത്. ഇന്ന് രാവിലെയും നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നുള്ളതൊക്കെയാണ് വിവരങ്ങൾ. എന്താണ് ഏറ്റവും പുതിയ വിവരം ലിനറ്റ്?
ആതിര, വയനാട് ഉരുൾപൊട്ടലിൽ ചാലിയാറിലും അതേപോലെ ഇരുവഴിഞ്ഞിപ്പുഴയിലും തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്നിട്ട് നിരവധി പേരെ കാണാതാവുകയും അതേപോലെ മൃതദേഹങ്ങളൊക്കെ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇരുവഴിഞ്ഞിപ്പുഴയിലും ചാലിയാറിലും തിരച്ചിൽ നടത്തുന്നത്. അതായത് മുക്കം മാവൂർ പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള തെരച്ചിൽ നടത്തിയിരിക്കുന്നത്. രാവിലെ നടത്തിയ തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും ഇനി തെരച്ചിൽ തുടരുമെന്നും മാവൂർ ഇൻസ്പെക്ടർ PA Rajesh അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത്രമാത്രം തീവ്രതയിലുള്ള ഉരുൾപൊട്ടലാണ് വയനാട് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടഞ്ചേരി അതുപോലെയുള്ള മുക്കം ഭാഗത്തുള്ള പുഴകളിൽ പോലും തെരച്ചിലുകൾക്ക് വേണ്ടിയിട്ട് മുങ്ങൽ വിദഗ്ധരുടെ സഹായം തേടി താമരശ്ശേരി പോലീസൊക്കെ ഇന്ന് രാവിലെയോടെ പലയിടത്തും സന്ദേശം എത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മുക്കം, കോടഞ്ചേരി, തിരുവമ്പാടി പ്രദേശങ്ങളിലൊക്കെ പുഴകളിലൊക്കെ തെരച്ചിൽ നടത്തുകയാണ് ഇപ്പോൾ പോലീസും അതേപോലെ സന്നദ്ധ പ്രവർത്തകരും. അതിനുവേണ്ടി ഒരുപാട് പേരാണ് സന്നദ്ധരായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇരുവഴിഞ്ഞി പുഴയിലും അതേപോലെ തന്നെ ഈ മുക്കം അതേപോലെ ഉള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ ഇതുവരെ തിരച്ചിലിൽ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും തിരച്ചിൽ തുടരുമെന്നുമാണ് അധികൃതർ അറിയിക്കുന്നത്. ആതിര.
ലിനറ്റ്, അതോടൊപ്പം ഇന്നീ അതിർത്തി കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ വനാന്തരങ്ങളിലും എല്ലാം തന്നെ തിരച്ചിൽ നടത്തും എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. കനത്ത മഴ പ്രതികൂലമായിരുന്നു തിരച്ചിലിന്. അതെല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു. കാലാവസ്ഥ ഇപ്പോൾ അവിടെ അനുകൂലമാണോ? എത്തരത്തിലാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ആതിര, നിലവിൽ ഇപ്പോൾ മഴ ശക്തമല്ലെങ്കിൽ പോലും മഴ ഇതിനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കാരണം ശക്തമായ ഒഴുക്കുള്ള ഒരു സാഹചര്യമാണ്. മഴ പെയ്യുന്നതിനനുസരിച്ച് ഒഴുക്ക് കൂടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിവുള്ള അതേപോലെ നീന്തൽ വിദഗ്ധരെ, മുങ്ങൽ വിദഗ്ധരെയും ഒക്കെ തന്നെയാണ് സന്നദ്ധ പ്രവർത്തനത്തിനായിട്ട് ആൾക്കാരെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ ശക്തമാവുന്ന ഒരു സാഹചര്യത്തിൽ ഈ തെരച്ചിലിനെയൊക്കെ പ്രതികൂലമായി ബാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. ആതിര.